അനന്തപുരിയിൽ ചന്തുമോളുടെ പ്രസൻസ് അബിയിൽ ഓരോ ദിവസവും വല്ലാതെ പേടി വളർത്തുന്നുണ്ട്. അബി ചിന്തിക്കുകയാണ്, എന്നായാലും ഈ സത്യങ്ങളെല്ലാം എല്ലാവരും അറിയും. അന്നേ ദിവസം തന്നെ അബിക്ക് ആ തറവാട്ടിൽ നിന്ന് പുറത്തു പോകേണ്ടി വരും. മാത്രമല്ല, താൻ ആഗ്രഹിക്കുന്ന പോലെ തനിക്ക് ആ കുടുംബത്തിൽ നിന്ന് സ്വത്തുക്കളൊന്നും കിട്ടാനും പോകുന്നില്ല. ഈ പേടി കാരണം അബിയാണെങ്കിൽ ആ കൊച്ചിനെ എങ്ങനെയും ഒഴിവാക്കിയേ പറ്റുള്ളൂ എന്ന തീരുമാനത്തിലെത്തുവാണ്. എന്നാൽ ഇതേ സമയത്ത് തന്നെ ജലജയും അനാമികയും കൂടിയിട്ട് ആ കൊച്ചിൻ്റെ അച്ഛൻ ആരാന്ന് അറിഞ്ഞേ പറ്റൂ എന്നും പറഞ്ഞ് മൂർത്തി മുത്തശ്ശൻ്റെ അരികിലോട്ട് വരികയാണ്. എന്നിട്ട് ജലജ പറയുവാണ്, ചന്തുമോൾ ഈ തറവാട്ടിലോട്ട് വന്നിട്ട് നാൾ കുറേയായി, പക്ഷേ ഇതുവരെ ആയിട്ടും ആ കൊച്ചിൻ്റെ അച്ഛൻ ആരാന്ന് ആർക്കും മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. ഇത് ഇനിയും ഇങ്ങനെ മുന്നോട്ട് പോവുകയാണെങ്കിൽ നാളെ ഈ കൊച്ചിൻ്റെ പേരും പറഞ്ഞ് ഇവിടെ എല്ലാവരും തമ്മിൽ തല്ലുന്നത് അച്ഛന് കാണേണ്ടി വരും. അതുകൊണ്ട് അച്ഛൻ ഞാൻ പറയുന്നത് കേൾക്കണം, ഈ കൊച്ച് ആരുടെ കുഞ്ഞാണെന്ന് അറിയാൻ ഒരു DNA test നടത്തിയേ പറ്റൂ എന്ന് പറയണം. ഇത് കേൾക്കുമ്പോൾ മൂർത്തി മുത്തശ്ശൻ ആദ്യം വല്ലാണ്ട് ദേഷ്യപ്പെടുന്നുണ്ടെങ്കിലും പിന്നീട് മറ്റുള്ളവരും ജലജ പറഞ്ഞതിനോട് തന്നെ ശരിവെക്കുകയാണ്. അങ്ങനെ മൂർത്തി മുത്തശ്ശൻ പറയുവാണ്, അങ്ങനെ ഒരു ടെസ്റ്റ് നടത്തണമെങ്കിൽ അതിൽ വിരോധമില്ല, പക്ഷേ അതിനുള്ള സമയം വരട്ടെ എന്ന് പറയണം. പക്ഷേ ഈ വിവരം അറിയുന്ന അബിയാണെങ്കിൽ വളരെയധികം ടെൻഷൻ അടിക്കുകയാണ്. എങ്ങനെയും ആ കൊച്ചിനെ ഒഴിവാക്കാൻ ശ്രമിക്കുമ്പോഴാണെങ്കിൽ സ്വന്തം അമ്മ തന്നെ അബിക്ക് പാര പണിയുവാണല്ലോ എന്ന് കരുതിയിട്ട് അബി തൻ്റെ ആൾക്കാരെ വിളിക്കുകയാണ്. എന്നിട്ട് പറയുവാണ്, നയന കൊച്ചിനെയും കൊണ്ട് ഷോപ്പിങ്ങിന് പോയിട്ടുണ്ട്. ഷോപ്പിങ്ങിന് പോയ കൊച്ച് ഇനി ഒരിക്കലും ഈ തറവാട്ടിലേക്ക് തിരികെ വരാൻ പാടില്ല. അങ്ങനെ അബിയുടെ ആൾക്കാർ നയനേനെ അടിച്ചു വീഴ്ത്തിയിട്ട് ചന്തുമോളെ കിഡ്നാപ്പ് ചെയ്ത് കൊണ്ടുപോവുകയാണ്. അങ്ങനെ നയന ഈ വിവരം വന്ന് ആദർശിനോട് പറയുവാണ്. അങ്ങനെ അനന്തപുരിയിലുള്ള എല്ലാവരും ഈ വാർത്ത അറിയുവാണ്, ചന്തുമോളെ ആരോ തട്ടിക്കൊണ്ട് പോയെന്ന്. എന്നാൽ ജലജ പറയുന്നുണ്ട്, DNA test നടത്തണമെന്ന് പറഞ്ഞിരുന്നല്ലോ, കുഞ്ഞ് ആദർശിൻ്റേതാണെന്ന് സംശയിച്ചിട്ട് നീ തന്നെ കുഞ്ഞിനെ മാറ്റി നിർത്തിയിട്ട് ഈ നാടകം കളിക്കുകയല്ലേ എന്ന് പറഞ്ഞിട്ട് ജലജ നയനയെ തന്നെ കുറ്റപ്പെടുത്തുന്നുണ്ട്. എന്നാൽ അത് കേട്ട് പൊട്ടിത്തെറിക്കുന്ന അനന്തമൂർത്തിയാകട്ടെ ആരും അറിയാണ്ട് പോലീസിലെ ഒരു മേലുദ്യോഗസ്ഥനെ വിളിച്ച് എല്ലാ വിവരവും പറയുവാണ്. ഒരു കൊച്ചിനെ കൂട്ടിക്കൊണ്ട് വന്ന കാര്യവും ആ കൊച്ചിനെ ആരോ തട്ടിക്കൊണ്ട് പോയതും എല്ലാം മൂർത്തി മുത്തശ്ശൻ പറയുവാണ്. ഇതേ സമയത്ത് തന്നെ ആദർശിന് ഒരു ഫോൺ കോൾ വരുന്നുണ്ട്. കോൾ അറ്റൻഡ് ചെയ്യുന്ന ആദർശിനോട് അബിയുടെ ആൾക്കാർ കാശ് ആവശ്യപ്പെടുവാണ്. കുഞ്ഞിനെ ജീവനോടെ തിരിച്ച് കിട്ടണമെങ്കിൽ ഞങ്ങൾ പറയുന്ന സ്ഥലത്ത് 25 ലക്ഷം രൂപ കൊണ്ടെത്തിക്കണം, എങ്കിൽ മാത്രമേ നിങ്ങൾക്കിനി ആ കുഞ്ഞിനെ കാണാൻ സാധിക്കുകയുള്ളൂ എന്ന് പറയുവാണ്. അങ്ങനെ ആദർശാണെങ്കിൽ വേറെ നിവൃത്തിയില്ലാണ്ട് കാശ് എത്തിക്കാമെന്നും കുഞ്ഞിനെ തിരിച്ച് ജീവനോടെ തന്നെ നൽകണമെന്ന് പറയുവാണ്. എന്നാൽ ഈ വിവരം അറിയുന്ന പോലീസുകാരും ആദർശിന് പിന്നാലെ തന്നെ അവർ പറഞ്ഞ സ്ഥലത്തേക്ക് പോവുകയാണ്. അങ്ങനെ ആദർശ് അവിടെ കാശും കൊണ്ട് ചെല്ലുമ്പോൾ തന്നെ പോലീസുകാർ അബിയുടെ ആൾക്കാരെയൊക്കെ അറസ്റ്റ് ചെയ്യുന്നുണ്ട്. അവിടെ തന്നെ വെച്ചിട്ട് അബിയുടെ ആൾക്കാർ പോലീസുകാരെല്ലാം കൂടിയിട്ട് ഒരുപാട് തല്ലുന്നുണ്ട്. ആര് പറഞ്ഞിട്ടാണ് കുഞ്ഞിനെ കടത്തിയത്, ആർക്ക് വേണ്ടിയിട്ടാണ് കാശ് ചോദിച്ചതെന്നൊക്കെ ചോദിക്കുമ്പോൾ അതിലൊരാൾ പറയാണ്, അബിസാറ് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ചെയ്തത്, ഒക്കെ അബിസാറിന് അറിയാമെന്ന് പറയുമ്പോൾ അബി പറയാണ്, അങ്ങനെയൊന്നുമില്ല, എനിക്ക് ഇവന്മാരെയൊന്നും ഇതിനു മുമ്പ് പരിചയമില്ല, ഇവന്മാർ പറയുന്നതൊക്കെ കള്ളമാണ്, ഇവന്മാർക്ക് ആരോ കാശ് കൊടുത്തിട്ട് എൻ്റെ പേരിൽ കുറ്റങ്ങൾ കൊണ്ടിടുവാണ് എന്ന് പറയുവാണ്. അങ്ങനെ പോലീസുകാരാണെങ്കിൽ അബി പറഞ്ഞതൊക്കെ കേട്ടിട്ട് ഇവന്മാരെ കൂടുതൽ തല്ലുകയാണ്. അങ്ങനെ രക്ഷപ്പെടാൻ വേറെ മാർഗ്ഗമില്ലെന്ന് അറിയുമ്പോൾ ആ കൂട്ടത്തിൽ ഒരുത്തൻ തന്നെ പറയും, അല്ല സാറേ, ഇത് അബിസാറിൻ്റെ കുഞ്ഞാണ്, ഞങ്ങൾക്ക് ആ കാര്യം നല്ലോണം അറിയാം, ഈ കുഞ്ഞിനെ തീർത്ത് കളയാൻ പറഞ്ഞിട്ടാണ് അബിസാറ് ഞങ്ങളോട് ഈ കുഞ്ഞിനെ കിഡ്നാപ്പ് ചെയ്യാൻ പറഞ്ഞത്, അത് മാത്രമല്ല കാശ് ആവശ്യപ്പെട്ടതും അബിസാറ് തന്നെയാണ്, ഞങ്ങൾ ഇതിൽ നിരപരാധികളാണ്, ഞങ്ങളെ വിശ്വസിക്കണം സാറേ, ഇത് തീർച്ചയായിട്ടും അബിസാറിൻ്റെ കുഞ്ഞാണെന്ന് പറഞ്ഞ് അവന്മാർ തെളിവുകളൊക്കെ നൽകുകയാണ്. അബി അവന്മാരോട് വിളിച്ചിട്ട് കിഡ്നാപ്പ് ചെയ്യാൻ പറഞ്ഞതിൻ്റെ ഫോൺ കോൾ റെക്കോർഡൊക്കെ അവന്മാരായിട്ട് കേൾപ്പിക്കുകയാണ്. അങ്ങനെ ഈ വിവരമാണെങ്കിൽ എല്ലാവരും അറിഞ്ഞിട്ട് അല്ലാണ്ട് ഷോക്കായി നിൽക്കുകയാണ്. നവ്യയാണെങ്കിൽ ആകെ തകർന്നു പോയി. കാരണം അബി ഇപ്പോൾ അവളെ വല്ലാണ്ട് സ്നേഹിക്കുന്നുണ്ടെന്ന് വിശ്വസിച്ചിട്ട് ഒടുവിൽ അവൻ ഇത്രയും വലിയ ചതി ചെയ്യുമെന്ന് അവൾ കരുതിയില്ല. അങ്ങനെ നവ്യയാണെങ്കിൽ കരഞ്ഞുകൊണ്ട് അബിയുടെ അടുത്തേക്ക് വരുവാണ്. വന്നിട്ട് അവൾ ചോദിക്കുകയാണ്, ഇവന്മാർ ഈ പറഞ്ഞതൊക്കെ സത്യമാണോ അബി, നിൻ്റെ കുഞ്ഞാണോ ഇത്, നീ ഞങ്ങളെയൊക്കെ പറ്റിക്കുമായിരുന്നോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അബിയാണെങ്കിൽ ഒന്നും മിണ്ടുന്നില്ല, സൈലൻ്റായി തന്നെ നിൽക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ദേഷ്യം വന്നിട്ട് നവ്യയാണെങ്കിൽ അവിടെ വെച്ച് തന്നെ അബിയുടെ കരണത്ത് ഒരൊറ്റ തല്ല് കൊടുക്കും. ദേഷ്യം മാറാണ്ട് അവൾ കുറേ തല്ലുന്നുണ്ട് അബീനെ. അത് കണ്ടിട്ട് സഹിക്കാൻ വേണ്ടി ജലജ വന്നിട്ട് നവ്യനെ പിടിച്ച് മാറ്റിയിട്ട് ആ ജലജ ചോദിക്കും, സത്യമാണോടോ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും അമ്മ എനിക്ക് പറ്റിപ്പോയെന്ന് പറയും. അപ്പോഴാണെങ്കിൽ ജലജയ്ക്കും ദേഷ്യം വരും. ജലജയാണെങ്കിൽ ജലജയും കൊടുക്കും രണ്ട് തല്ല് അബിക്ക്. അങ്ങനെ ആ എപ്പിസോഡ് അവിടെ അവസാനിക്കുകയാണ്. പിന്നീട് ഇവർ ചന്തുമോളെ കൂട്ടിയിട്ട് അനന്തപുരിയിലേക്ക് പോവോ, അബിയുടെ അവസ്ഥ എന്താവും എന്നൊക്കെ അറിയാൻ ഇപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ ലൈക്ക് ചെയ്യുക.